നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഹിന്ദു തീവ്ര വർഗീയവാദികളുടെ കടുത്ത ആക്രമണത്തിൽ നിന്നും ഉയിർത്തെഴുന്നേറ്റ് Surf Excel. Surf Excel ഇന്ന് വെറുമൊരു അലക്കുപൊടിയല്ല. വിദ്വേഷത്തിനും അസഹിഷ്ണുതയ്ക്കും വർഗീയതയ്ക്കും എതിരെ അനേകായിരങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ഒരു പ്രതീകമാണ്. അങ്ങനെയാവാൻ സർഫ് നിർമ്മിക്കുന്ന കമ്പനി ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല എന്നതും മറ്റൊരു സത്യം. വ്യത്യസ്തവും ഹൃദയത്തെ തൊടുന്നതുമായ പരസ്യങ്ങളാൽ മുൻപ് പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട് Surf Excel. പക്ഷേ അവരുടെ ഏറ്റവും പുതിയ പരസ്യം തുടക്കത്തിൽ തന്നെ ഏറ്റുവാങ്ങിയത് ഹിന്ദുത്വവാദികളുടെ കടുത്ത എതിർപ്പും ആക്രോശങ്ങളുമാണ്. ഹോളിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഹിന്ദു ബാലികയും മുസ്ലിം ബാലനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ പറയുന്ന, മനുഷ്യത്വത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ശുദ്ധമായ സന്ദേശമേകുന്ന ആ പരസ്യത്തിൽ പക്ഷേ ചില സംഘപരിവാരക്കാർക്ക് കാണാനായത് വെറും മതവും വിദ്വേഷവും മാത്രമാണ്. ഹോളിയെയും ഹിന്ദുത്വത്തെയും അപമാനിക്കുന്നതാണ് ആ പരസ്യമെന്ന് ആർത്തലച്ചുകൊണ്ട് വെറി പിടിച്ച ഒരു കൂട്ടം ആൾക്കാർ പരസ്യത്തിനെതിരെ ഉറഞ്ഞുതുള്ളി. മറ്റു ചിലർ എല്ലാ പരിധികളും ലംഘിച്ച് പരസ്യത്തിലെ പെൺകുട്ടിയും ആൺകുട്ടിയും ലവ് ജിഹാദിനെയാണ് കാണിക്കുന്നത് എന്ന് പോലും ആക്രോശിച്ചു. ഒന്ന് ഓർക്കുക, 8ഓ 9ഓ വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കരായ രണ്ട് കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് ഈ വിഷമനസ്സുകൾ ഇപ്രകാരം ചിന്തിക്കുന്നത്. വിഷങ്ങൾ അടങ്ങി നിന്നില്ല. സർഫ് എക്സലിനെ ബഹിഷ്കരിക്കുക എന്ന മുറവിളികൾ സമൂഹത്തിലും ഇന്റർനെറ്റിലും മുഴങ്ങി. ചില വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ സർഫ് എക്സലാണെന്ന് തെറ്റിദ്ധരിച്ച് മൈക്രോസോഫ്റ്റ് എക്സലിന്റെ പേജിൽ പോയി തെറിവിളി നടത്തി സംഖ്യകളെ പോലും നാണക്കേടിലാക്കി. അപ്പോഴാണ് ലോകം യഥാർത്ഥത്തിൽ ഈ പരസ്യം ശ്രദ്ധിച്ചത്. വളരെ മനോഹരമായ രീതിയിൽ രണ്ട് കുഞ്ഞുങ്ങളിലൂടെ ഭാരതത്തിന്റെ മഹത്തായ മതസൗഹാർദ്ദ പാരമ്പര്യത്തെയും സ്നേഹത്തിന്റെ സംസ്കാരത്തെയും അടയാളപ്പെടുത്തിയ ആ പരസ്യം അതോടെ കൂടുതൽ കൂടുതൽ പേർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. നിരവധി മനോഹര മുഹൂർത്തങ്ങളുണ്ടായിരുന്നു അതിൽ. ഹോളിയുടെ നിറങ്ങൾ സുഹൃത്തിനു വേണ്ടി സ്വയം ഏറ്റുവാങ്ങുന്ന പെൺകുട്ടി, നമസ്കാരത്തിനായി പോകുന്ന ആൺകുട്ടിയുടെ വസ്ത്രത്തിലേക്ക് നിറം കലക്കിയ വെള്ളം എറിയാനൊരുങ്ങുന്ന കുട്ടിയെ തടഞ്ഞു നിർത്തുന്ന മറ്റൊരു പെൺകുട്ടി, ഏറ്റവും അവസാനം നമസ്കാരത്തിനായി പള്ളിയിലേക്ക് കയറുന്ന ആൺകുട്ടിയോട് നമസ്കാരം കഴിഞ്ഞെത്തിയാൽ ദേഹത്ത് നിറങ്ങൾ പറ്റുമെന്ന് കുസൃതിയോടെ പറയുന്ന പെൺകുട്ടി, അതിന് ഓ ആയിക്കോട്ടെ എന്ന തലയാട്ടുന്ന ആൺകുട്ടി. ഇതിൽ മഹത്തായ മതസൗഹാർദ്ദമല്ലാതെ പിന്നെ എന്താണുള്ളത്? ഇതിലും വിദ്വേഷവും മതവൈരവും കണ്ടെത്തിയ വർഗീയ മനസ്സുകളുടെ പരിപ്പെടുക്കുന്നതായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലും പുറം ലോകത്തിലുമുണ്ടായ സാധാരണ ജനങ്ങളുടെ പ്രതികരണം. അധികമാരും ശ്രദ്ധിക്കാതിരുന്ന സർഫ് പരസ്യം ഇപ്പോൾ യൂട്യൂബിൽ 10 മില്യൺ വ്യൂസ് കടന്നിരിക്കുകയാണ്. കമ്പനിയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഫോളോവേഴ്സും ക്രമാതീതമായി വർദ്ധിച്ചു. Boycott Surf Excel എന്ന സംഘി ഹാഷ്ടാഗിനെതിരെ തങ്ങളിനി Surf Excel മാത്രമേ വാങ്ങൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വലിയൊരു വിഭാഗം. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെയും സ്നേഹ സൗഹാർദ്ദങ്ങളെയും വർഗീയവൽക്കരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരോടുള്ള ചെറുത്തുനിൽപ്പായാണ് മറ്റു ചിലർ സർഫ് പരസ്യത്തിന് അത്ഭുതകരമാം വിധം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനപിന്തുണയെ കാണുന്നത്. എന്തായാലും Surf Excel നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ ലിവർ കമ്പനി കോളടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പരസ്യമുണ്ടാക്കുമ്പോൾ അവർ ഉദ്ദേശിച്ചതിന്റെ 100 മടങ്ങോളം വലിയ പ്രചാരണമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
Boycott Surf Excel എന്ന് പറഞ്ഞുകൊണ്ട് സർഫിന്റെ വിപണനം കൂട്ടാൻ സ്വയം കാരണക്കാരായതിൽ എളിഭ്യരായിരിക്കുകയാണ് സംഘപരിവാറുകാരും. സർഫിന്റെ പ്രശസ്തമായ ആ പരസ്യവാചകം ഏറ്റവും ശരിയായിരിക്കുകയാണ് ഇപ്പോൾ. അതെ, കറ നല്ലതാണ്. വർഗീയവാദികളുടെ മനസ്സിലെ കഴുകിയാലും പോകാത്ത കറ കാരണമാണല്ലോ നമ്മുടെ രാജ്യത്ത് ഇനിയും പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ലെന്നും നമ്മുടെ മതേതര സംസ്കാരം ഇന്നും കാത്തുസൂക്ഷിക്കുന്ന ഒരു വലിയ ജനത ആവശ്യമെങ്കിൽ വർഗീയതയ്ക്ക് ചുട്ട മറുപടി കൊടുക്കാനായി ശബ്ദമുയർത്തുമെന്നും നമുക്ക് ഒന്നുകൂടെ മനസ്സിലാക്കാനായത്.